കൊടേറ്റ് പിടിച്ചിട്ട് പോവാണ്. ഹായ് ചങ്ങളെ, ബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ തൃശ്ശൂർക്ക് പോവാട്ടെ. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന പാടാണ് ടോയ്ലറ്റ്. അപ്പോൾ പോവാണ്. ശിഖമോളും അനുമോളും, അനുമോളില്ല, കുട്ടനും കൂടിയിട്ട് സ്കൂളിൻ്റെ അവിടെ ആക്കി കൊടുക്കണം. അപ്പോൾ ഇന്നെ പോണ പോക്കിൽ അവരാക്കി തരാമെന്ന് പറഞ്ഞു. ഉണ്ണി അതാ നടക്കണേ. കുട്ടനതാ, കുട്ടനെവിടെ? കുട്ടൻ, ആ കുട്ടനെ ഹെൽമെറ്റ് ഇട്ടിട്ട് നടക്കണേ. അപ്പോൾ ഞാൻ ഇനി പോവാണ്. വണ്ടി കയറിക്കോ. കേറി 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 കേറി. അപ്പോൾ ചങ്കള, ഞാനിതാ ബെൻസിൻ്റെ അവിടെ കൊടുത്തിട്ട് കുട്ടന് ശിവണ്ണിനെയും കൂടിയിട്ട് ഇവിടെ നിർത്തിക്കേട്ടാ. ഇനി എനിക്ക് വണ്ടി എടുത്തിട്ട് തൃശ്ശൂർക്ക് പോകാണ്ട്, കാർ എടുക്കാണ്ട്. അപ്പോൾ അവരെ വീട്ടിൽ പോയി ചാവി അടിക്കാണ്ട്. അപ്പോൾ ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോണ വഴിയാണ് ഇപ്പോൾ ഇത്. വണ്ടി മേപ്പെട്ടാ കിടക്കണത്. ചാവി മേടിക്കാൻ ബ്ലാസ് കൊടുക്കാണ്ട്. ഈ രണ്ട് വീടും കഴിഞ്ഞ് വേണം അങ്ങോട്ട് അവരുടെ വീട്ടിലേക്ക് പോകാനിട്ടാ. ഇത് ബെൻസിൻ്റെ ഭാഗമാണ്. പപ്പട ശശിയേട്ടൻ്റെ ഒക്കെ വീടിൻ്റെ ഭാഗമാണ് വടമുക്കിൽ. പപ്പട ശശിയേട്ടൻ്റെ വീട്, മൂപ്പരേട്ടൻ്റെ വീട്, ശിവമ്മായിയുടെ വീട്. ആ കാണുന്ന വീടാണ്. ആ റോസ് പെയിൻ്റ് അടിച്ച് വീട്ടിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ചെങ്കള, ഇതാണ് വീട് കേട്ടോ. ഇതാണ് നമ്മുടെ സത്താർഖാൻ്റെ വീട്. ഇവിടെ നിന്നാണ് ചാവി അടിക്കാനുള്ളത്. വീട് വീട് സത്താർക്ക്. ഏ ഗ്യാസല്ല രഞ്ജുവാ, കാതൊന്നും പൊട്ടൂല. ഉറപ്പൊക്കെ ഉണ്ട് കവറിന്. അപ്പോൾ ഞങ്ങൾ അവരുടെ വീട്ടിൽ നിന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി കിടക്കണോടത്തേക്ക് പോയിട്ട് വണ്ടി എടുത്തിട്ട് വേണം തൃശ്ശൂർക്ക് പോകാൻ. അപ്പോൾ ഞാൻ തൃശ്ശൂർക്ക് എവിടേക്കാണ് പോകണത്, എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് സത്താർഖാൻ്റെ അവിടുന്ന് വഴിയിൽ നിന്ന് കയറുന്ന സ്ഥലം കേട്ടോ. ഈ വണ്ടി എടുക്കണതിൻ്റെ ബാക്കിലാണ് നമ്മളെ വണ്ടി ഉള്ളത്. ലത്തിക്കാൻ്റെ വീട്ടിലാണ് നമ്മളെ വണ്ടി എടുക്കണത്. എന്താ എടുക്കണ്ടേ ലത്തിക്കാൻ്റെ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങായി. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ എന്തൊക്കെ സംഭവിക്കണമെന്ന് ഒക്കെ നമുക്ക് കാണാം. ഓക്കെ, ബംഗാളുടെ വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ള ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എരമംഗലത്ത് വെച്ചിട്ട് തിരിച്ചേക്കാട്ടാ. മാറഞ്ചേരിയിൽ ഒരാൾ കാത്തുക്കണ്ടത്ര എരമംഗലം. അപ്പോൾ നമ്മളെ കിട്ടിട്ടാ, ഫിറോസ് ഖാൻ്റെ പന കിട്ടി. ഞാൻ എരമംഗലം വരെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നു. കുന്നംകുളം എത്തിയപ്പോഴത്തേന് എന്താ മഴ. അത് ഞങ്ങളെ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ ബിസ്മിയിൽ ഇറങ്ങിക്കേട്ടാ. പാർക്കിങ്ങിൽ വണ്ടിട്ടിട്ട് മേലേക്ക് കയറുകയാണ്. നെക്കി നോക്കുക, നെക്കി നോക്കണം.
ഇപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ നമ്മളെ വണ്ടി ആ തലക്കലാ കിടക്കണ കേട്ടോ. ഞങ്ങളൊരു സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് കടയ്ക്ക് പോവാണ്. ബിസ്മിയിൽ പോയ ഭയങ്കര കൊല്ലല്ലോ അവിടെ. അപ്പോൾ അവിടെ കയറിയില്ല, അവിടുന്ന് പതുക്കണ്ട് പോരി പോന്നു. ആയിട്ടാ ഞങ്ങളെ ബക്കറ്റും കത്തിയും മേടിച്ചിട്ട് പോവട്ടാ. മഴയാറുണ്ട്. നമ്മളെ വണ്ടിയൊക്കെ എടുക്കണേ. നമ്മളെ വണ്ടി അതാ അവിടുത്തെ. ഭയങ്കര മഴയാണ് ഇവിടെ. പുത്തൂരാണ്, പുത്തൂര്. ഞാനിത് ഇവിടെ കടയിലാണ് കേട്ടോ. ഇവിടുന്ന് ഒരു പ്ലേറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിക്കാം. അവിടുന്ന് എടുത്തേക്കാൻ മറന്നു. നമ്മളൊക്കെ തൊട്ട് ഇറങ്ങി പോണേ. ഞങ്ങളെ മഴയത്ത് പോസ്റ്റായിട്ട് ഇവിടെ വണ്ടി ഇട്ടോടത്ത് പോസ്റ്റ് ആയിക്കും. രണ്ട് ആന കണ്ടിട്ട് ഇവിടെ. ആ ഒരു വീരപ്പനും ഉണ്ട് ഇവിടെ. നമ്മളെ ചായ ഇവിടുത്തെ കടയുടെ മുകളിൽ ഒട്ടിച്ചിട്ടുള്ള കേട്ടോ അതൊക്കെ. ഇതാണ് ഇവിടുത്തെ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലത്തിന്റെ ഫ്രണ്ട് ഭാഗട്ടാ. ഇവിടെ ഒരു സൈക്കിൾ കെട്ടി നോക്കിയിട്ടുണ്ട്. ഞങ്ങളെ സത്തർക്ക താമസിക്കണ റൂമാണിത്.
ഒരു ഹോമിയോ ഡോക്ടർ ഉണ്ട്.
ഇവിടെ ഇട്ടോ ഉഴിച്ചിലിന്റെ സ്ഥലം. ഉഴിച്ചിലിന്റെ സ്ഥലമാണ് അത്. ഇതിന്റെ താഴത്ത് പുഴ എന്താ. ഈ കാട് മാതിരി കിടക്കണതിന്റെ താഴത്തേക്ക് നല്ലപോലെ നോക്കുകയെന്നുണ്ടെങ്കിൽ പുഴ ആണ് കേട്ടാ. ഇവിടെ പുഴയാണ് കേട്ടാ. ഒരു സൈഡ് പുഴയാണ്. ഇത് ഈ ഇതൊക്കെ ഉള്ള കാരണം കാണുന്നില്ല കറക്റ്റായിട്ട്. ഇവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ റിലാക്സ് ആവുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കാനൊക്കെ ഉള്ള സ്ഥലമാണ്. സെറ്റപ്പ് സ്ഥലമാണ്. ഇതൊക്കെ പുഴയാണ്. ഉഴിച്ചിലിന് വന്ന ആൾക്കാരാട്ടോ. സ്കോപ്പ് ഉണ്ടായിരിക്കുക. അത് ഞങ്ങളെ പുഴയാണ് കണ്ടിട്ടോ പുഴ. നമ്മളെ ഊണയിക്കാൻ വേണ്ടി വന്നിക്കട്ടെ. നമ്മളെ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നു. മാമനാ നിൽക്കണേ. ഞങ്ങൾക്കുള്ള ഫുഡ് വന്നോണ്ടിരിക്കുന്നു. മാമ എവിടെ? ആ മീൻകറി മതിക്ക്. ഞാൻ മീൻകറി കൂട്ടുള്ളൂ. ഇവിടുത്തെ രസകരമായ റെസ്റ്റോറന്റിന്റെ Vadamukku Bengali നിങ്ങൾ അടിച്ചോളുണ്ട്.
ഇടാൻ വേണ്ടിട്ടായിരുന്നു. അടിച്ചു നോക്കിയാൽ മതി, Vadamukku Bengali.
വേദന അങ്ങനെ നമുക്കറിയില്ല, നമ്മൾ വിചാരിക്കും.
ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു ഓർമ്മ ഈശ്വരനെ വിട്ടുകൊടുക്കുക. ഇപ്പൊ ചെങ്കളെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. മാമ ദാ നമ്മളെ പിന്നാലെ വരുന്നേ. ഇവിടുത്തെ സ്ഥലമാണ് ഇത് കണ്ട.
ഇവിടുത്തെ സ്ഥലല്ലേ?
ഇവിടുത്തെ സ്ഥലം, ഇവിടുത്തെ സ്ഥലങ്ങൾ. നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ള നമ്മളെ വണ്ടി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള വണ്ടികളൊക്കെ പോയല്ലോ.
ഇപ്പൊ പോയി, എല്ലാരും പോയിക്കോ.
അപ്പൊ ചങ്കളെ നമ്മൾ പോവാണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞിട്ട് പോവുകയാണ്. അപ്പൊ ചങ്കളെ സത്താർഖാനെ കാണാൻ വേണ്ടി പോയിട്ട് മടങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഭയങ്കര മഴയാണ്. അപ്പൊ ഭയങ്കര വെള്ളക്കെട്ട്.
എല്ലാം കഴിഞ്ഞിട്ട് ഇതാ വീട്ടിലെത്തിട്ടാ. ഇവിടെ കറണ്ടില്ലേ
ശനിയാ കുട്ടനെ കോട്ടിട്ടിട്ട് ഞാൻ എന്നെ കൊണ്ടാക്കാൻ വേണ്ടിട്ട് വരുന്നു. ഇനി വണ്ടി കൊണ്ടിട്ട് കൊടുത്തിട്ട് വരാം. അപ്പൊ ചങ്കളെ ഞാനും കുട്ടനും കൂടിയിട്ട് വണ്ടി ഇവിടെ കൊടുത്തിടാൻ വേണ്ടി വന്നാട്ടാ. കുട്ടൻ ബൈക്കുമ്മലാണ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് തിരിച്ചു പോകും. വണ്ടി ഇവിടെ സത്താർഖാന്റെ അവിടെ തന്നെ കൊടുന്നിടുകയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞ് കുട്ടനാണ് എന്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. വണ്ടി ഞാൻ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ.
നടന്നു വെക്കും.
അപ്പോൾ അവിടുന്ന് അത് കഴിഞ്ഞതിന് ശേഷം ഒരു നോട്ടുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തണൽ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ട് ഞാനും കുട്ടനും കൂടിയിട്ട് ബൈക്കിന്റെ മണ്ടമേ. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി.
അപ്പൊ ടുഡേ ബ്ലോഗ് അവസാനിക്കുകയാണ്. Good night.
അപ്പോൾ ഇനി ഇതുവരെ കണ്ട എല്ലാവർക്കും ബിഗ് സലേട്ട്.
വീണ്ടും അടുത്ത വീഡിയോയുമായി നാളെ വരാം.